സംസ്ഥാനത്തെ പ്രഥമ ഹൈടെക് ഹരിത ഗ്രാമ ഖ്യാതി നേടിയ താന്ന്യം ഗ്രാമപഞ്ചായത്തിന്റെ അധ്യക്ഷ പദവി ഇക്കുറി ജനറൽ വിഭാഗത്തിനാണ്.
താന്ന്യം പഞ്ചായത്തിൽ ആകെ 18 വാർഡുകളാണ് ഉള്ളത്. ഇതിൽ 15 സീറ്റുകൾ പിടിച്ചെടുത്താണ് ഇടതുമുന്നണി ഭരണം കാഴ്ചവെച്ചത്. CPMന് 8ഉം CPIക്ക് 6ഉം NCP 1 എന്നിങ്ങനെയാണ് നിലവിലെ കക്ഷിനില. വടക്കുമുറി, വടക്കുമുറി നോർത്ത്, കിഴപ്പള്ളിക്കര, വെര, കിഴക്കുമുറി വെസ്റ്റ്, താന്ന്യം, താന്ന്യം നോർത്ത് എന്നീ വാർഡുകൾ ഇത്തവണ വനിതാ സംവരണമാണ്. താന്ന്യം സൗത്ത് പട്ടികജാതി സംവരണ വാർഡായപ്പോൾ കിഴക്കുമുറിയും പെരിങ്ങോട്ടുകര പാടവും പട്ടികജാതി വനിതാ സംവരണമാണ്. 1953-ലാണ് പഞ്ചായത്ത് നിലവിൽ വന്നത്. 30,000-ത്തോളമാണ് പഞ്ചായത്തിലെ ജനസംഖ്യ. പഞ്ചായത്തിന്റെ അധ്യക്ഷസ്ഥാനം ഇത്തവണ ജനറൽ വിഭാഗത്തിനാണ്. സംസ്ഥാനത്തെ ആദ്യ ഹൈടെക് ഹരിതഗ്രാമം എന്ന ബഹുമതി തന്നെയാണ് നിലവിലെ ഭരണസമിതി ചൂണ്ടിക്കാട്ടുന്ന നേട്ടങ്ങളിൽ ഒന്ന്. പഞ്ചായത്തിൽ വിവിധ സ്ഥലങ്ങളിൽ പോളി ഹൗസുകൾ സ്ഥാപിച്ച് ജൈവ പച്ചക്കറിയിൽ സമ്പൂർണ്ണത കൈവരിച്ച പഞ്ചായത്താണ് താന്ന്യം. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ വരുന്ന താന്ന്യം പഞ്ചായത്തിൽ 24,081 സമ്മതിദായകരാണുള്ളത്. കനോലി കനാലിന് കുറുകെയുള്ള ചെമ്മാപ്പിള്ളി തൂക്കുപാലം നിർമ്മിച്ചു. ജൈവ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കാൻ കർഷകർക്ക് നിരവധി പോളി ഹൗസുകൾ നിർമ്മിച്ചു നൽകി തുടങ്ങിയവ ഭരണ നേട്ടങ്ങളായി ഇടതുമുന്നണി ഉയർത്തിക്കാട്ടുമ്പോൾ കുടിവെള്ളക്ഷാമം നേരിടുന്ന പഞ്ചായത്തിന്റെ തീരദേശ മേഖലയിൽ വെള്ളമെത്തിക്കാൻ യാതൊരു നടപടിയും കൈക്കൊണ്ടിട്ടില്ല എന്നും ആധുനിക വാതക ശ്മശാനം എന്ന സ്വപ്നം പഞ്ചായത്തിന് ഇനിയും വിദൂരമാണെന്നും പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുന്നു. പഞ്ചായത്തിൽ തെരുവുനായ ശല്യം രൂക്ഷമാണ്. ഇരുമുന്നണികളും ജനങ്ങൾക്കായി ഒന്നും ചെയ്തില്ലെന്ന് BJP കുറ്റപ്പെടുത്തുന്നു. മാലിന്യം എടുത്തുമാറ്റാനും സംസ്കരിക്കാനും പദ്ധതികൾ വേണം. തൃപ്രയാർ ആശുപത്രി വികസനം, പെരിങ്ങോട്ടുകര മൂന്നും കൂടിയ സെന്റർ വികസനം, ആധുനിക ശ്മശാനം എന്നിവയാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്.